എന്താണ് ഫോട്ടോൻ്റെ പുറകിൽ? നിനക്ക് പേടിയില്ല? എന്തൊരു ചൂടാണ്. ഫാനിടട്ടെ, സ്പീഡിൽ കറങ്ങും. ഉം. ആ. ഒരു കണക്കിന് എല്ലാം ഇറങ്ങിപ്പോയത് നന്നായി. എന്തൊരു സ്വസ്ഥത. തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കുക, തോന്നുമ്പോൾ ഉറങ്ങാം, സിനിമ കാണാം. ഇതിപ്പോൾ ഏതാ കാണുക? പുതിയ സിനിമ ഇപ്പോൾ ഏതാ? ആ, മഞ്ഞുമ്മൽ ബോയ്സ്. ആ, അത് മതി. ഉം. ഓ വയ്യ. ഉം. അടിപൊളി സിനിമയാണല്ലോ. ഉം. ഉം. ഓ നാശം, ആരാ ഈ നേരത്തെ വിളിക്കണേ? ഓ, ഇതേതാ നമ്പർ? ആരടാ അത്? ഹലോ, ആര്? നിങ്ങൾക്ക് സമയം കാലമൊന്നുമില്ലേ ഈ നേരത്തെ വിളിക്കണേ? രാത്രിയായെന്ന് തോന്നലില്ല നിങ്ങൾക്ക്? ആ ആ, ഞാൻ ഏഴ് മണിക്ക് ഉറങ്ങും. നിങ്ങൾക്കെന്താണ്? ആ, നിങ്ങളാര് പറയേൻ? ഓ, നീയാണ്ടി പറയണ്ടേ? ആ, എന്താണ് വിളിച്ചത് പറയ്. ഉം. കുറവാ സംഘവാ? ആ, നിൻ്റെ വീട്ടിൽ വന്നാ? ഓ, അയൽപക്കത്താ. ഞാനോർത്ത് നിൻ്റെ വീട്ടിൽ വന്നിട്ട് എല്ലാം എടുത്തിട്ട് പോയെന്ന്. ആ, ഞാൻ ഒറ്റയ്ക്കാ, അതിന് നിനക്കെന്ത്? ഉം. കുറവാ സംഘവാ കറുവാ സംഘവാ എനിക്കൊന്നും പേടിയില്ല. ഉം. ഇവിടെ എന്ത് എടുത്തിട്ട് പോകാനുണ്ട്? ഒന്നുമില്ല. കഴുത്തിൽ കിടക്കണ മാലയാ? ഉം, അതെടുക്കാം, വിവരം അറിയും. കാല് വയ്യാത്ത ആളാ. ആര്? ഞാനാ? കുറവാ സംഘം വന്നാ? ഉം. ഞാൻ വികലാംഗ പെൻഷൻ ഉള്ളത് കൊണ്ട് എൻ്റെ മകനെയും വളർത്തി ഞാനും ചന്തമായി ജീവിക്കുന്നടി. ആ, എനിക്കൊന്നും ഒരു കുഴപ്പമില്ല. ഉം. നിനക്കുണ്ടോ പെൻഷൻ? ഉം. ഹും. രണ്ട് കാലുണ്ടായിട്ട് കാര്യമൊന്നുമില്ലടി. ഒരു കാലാണത് നന്നായി ഉണ്ടായാൽ മതി. ഉം. മനസ്സിലായാ? ഹും. മകനാ? അവൻ അവളുടെ വാലിൽ തൂങ്ങിയിട്ട് പോയി. അതിന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊരു കുഴപ്പമില്ല. ആ, അപ്പം അവരുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴാണ്ടി സമാധാനം. ആ ആ ആ, ഉള്ളത് വെച്ച് കുടിച്ച് കിടക്കാലോ. പിന്നല്ലാതെ നമുക്ക് അത്രയല്ലേ വേണ്ടൂ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്. ഉം.
ഉം. ഉം, ഉം. ആകുന്ന കാലത്ത് കുറേ കേട്ടിട്ടുള്ളതല്ലേ ഞൊണ്ടക്കാലി. ഏയ്, മകനൊരു കുഴപ്പമില്ല, എനിക്കെന്നെ. ഉം. കല്യാണം കഴിച്ചപ്പോഴാണ് അവൻ ഞൊണ്ടക്കാലനായത്. അവളുടെ വാക്ക് കേട്ടിട്ടേ. ആരാ അത്? അവനാണല്ലോ. ഡീ, എൻ്റെ മകൻ വിളിക്കണു. ശരി. ഇവനെന്ത് ഈ നേരത്ത്? അവള് വല്ല മണ്ടയ്ക്ക് കൊടുത്തിട്ടുണ്ടാവുമോ? ഹലോ, എന്താടാ? ആ, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല, സുഖമായിരിക്കണം. നിനക്കവിടെ കുഴപ്പമാണ്? ആ, അവള് മണ്ടയ്ക്ക് തന്നാ? പേടിയാ എനിക്കാ? ഞൊണ്ടി ഞൊണ്ടി നിന്നെ ഇത്ര വളർത്തിയില്ല ഞാൻ. ഇനി എനിക്ക് ജീവിക്കാനാണ് പാട്. ആ, എനിക്ക് ജീവിക്കാൻ എന്ത് വേണോടാ? ഒന്നും വേണ്ട. ആ, സമാധാനം മതി. കുറുവ സംഘവാ? ഉം. ഒരു സംഘം ഇവിടെ വരില്ല. നീ നന്നായി വാതിലൊക്കെ അടച്ചിരിക്കാൻ നോക്ക്. ഉം. നിന്റെ പെണ്ണിനെ വലിച്ചിട്ട് പോണ്ട. അവളുടെ സ്വഭാവത്തിന് വലിക്കാനും മതി. പോതാന. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഉം. അവളുടെ വാലിൽ തൂങ്ങി പോയില്ല നീയേ. ആ ആ ആ നിങ്ങളില്ലെങ്കിൽ സുഖമായിട്ട് തന്നെടാ ഞാൻ ജീവിക്കണേ. ആ, സമാധാനമുണ്ട്. ഞാൻ ഉറങ്ങാൻ പോണു. വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കണു. വെളിയിലാര് പൈപ്പ് തുറന്നത്? പൈപ്പ് പൊട്ടിയാ? ശരി, വെക്ക്. ഏ, ആ പൂച്ച പൈപ്പിനെ മാന്തി വിട്ടിട്ടുണ്ടാവുമോ? ഓ, ആ വെള്ളം മൊത്തം അപ്പം കഴിയും. ഇനി പൈപ്പ് പൊട്ടിയാ ദൈവമേ. ഇതാര് ലൈറ്റ് ഓഫാക്കി? ആ, വിടറ വിടറ, എൻ്റെ മാല. അയ്യോ, എൻ്റെ കൈ, ചോര. അയ്യോ അയ്യോ, ഓടി വായോ. അയ്യോ, കള്ളൻ കള്ളൻ കള്ളൻ. അയ്യോ, ഓടി വായോ. അയ്യോ, വേണ്ട വേണ്ട. അയ്യോ, എന്നൊന്നും ചെയ്യരുത്. അയ്യോ.
അതിന് ആൾ സ്പോട്ടിൽ പോയി. അയ്യയ്യോ, ആ ഇന്നലെയും കൂടി അവരെ ഞാൻ കണ്ടതാണല്ലോ. ഇഷ്ടമല്ലേ? ഇതാണ് ഒറ്റയ്ക്ക് താമസിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഓരോ വിധിയെ,
ഓ, പാവം പാവം.
എന്താ ചെയ്യുക? അയ്യോ അയ്യോ അയ്യോ, മാറി നിൽക്കും, പോലീസ്.
കുറുവാ സംഘം എന്തും ചെയ്യാൻ മടിയില്ലാത്തവർ, അപകടകാരികളാണവർ. മനുഷ്യനെ പച്ചയ്ക്ക് വെട്ടി വീഴ്ത്തുവാൻ മടിയില്ലാത്തവർ. അവരെ നമ്മൾ പേടിക്കുക തന്നെ വേണം. രാത്രികാലങ്ങളിൽ വീടിന് പുറത്തിറങ്ങാതിരിക്കുക, പൈപ്പിലെ വെള്ളം തുറന്നു വിടുക, കുഞ്ഞുങ്ങളെ പോലെ കരയുക എന്നീ പല അടവുകളും അവർ പ്രയോഗിച്ചെന്നിരിക്കും. ഒരു കാര്യവും നമ്മൾ നിസ്സാരമായി കാണരുത്. ഇങ്ങനൊരവസ്ഥ ഇനി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ.